സച്ചിയേട്ടന്റെ ഫ്രണ്ടും വൈഫും ഇന്ന് വീട്ടിലേക്ക് ഊണ് കഴിക്കാൻ വരുന്നുണ്ട്. സദ്യ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ രേവതി രാവിലെ തന്നെ കിച്ചണിലേക്ക് കയറുകയാണ്. എന്താടി, ഏതെങ്കിലും കല്യാണത്തിന് സദ്യ ഉണ്ടാക്കുകയാണോ നീ? ഇത്രയും പച്ചക്കറി വാങ്ങി വന്നിരിക്കുന്നു എന്ന് ചോദിച്ച് ചന്ദ്ര വരികയാണ്. അദ്ദേഹം ഊണ് കഴിക്കാൻ രണ്ടുപേരെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടമ്മേ, അവർക്ക് ചേർത്തുണ്ടാക്കുകയാണ് എന്ന് രേവതി പറഞ്ഞപ്പോ, ആരെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടെന്ന് അതും എന്നോട് ചോദിക്കാതെ നിങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനിച്ചോ? നിങ്ങളുടെ ഇഷ്ടത്തിന് ഇവിടെ നടക്കാൻ തുടങ്ങിയോ എന്ന് ചോദിച്ച് ചന്ദ്ര ദേഷ്യപ്പെടുകയാണ്. അവര് മലേഷ്യയിൽ നിന്ന് വരുന്നതാണ്. ഇദ്ദേഹത്തിന്റെ കാറിലാ എല്ലാ സ്ഥലങ്ങളിലും ചുറ്റി കാണുന്നത് എന്ന് രേവതി പറയുന്നുണ്ട്. ഓഹോ, കാറ് സവാരിക്ക് വന്നവർക്ക് എന്റെ വീട്ടിലെ ഭക്ഷണം തന്നെ വേണോ? ഹോട്ടലാണോ ഇത് എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അവര് വന്നയുടൻ ഞാൻ ചോദിച്ചിട്ട് പറയാമേ എന്ന് രേവതി അതിന് മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് വർഷ ചന്ദ്രയെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. അതൊന്നും വേണ്ട, ഞാൻ തന്നെ ചോദിച്ചോളാം എന്ന് ചന്ദ്ര പറയുമ്പോ, എന്താ ചന്ദ്ര ഒരു ബഹളം എന്ന് ചോദിച്ചുകൊണ്ട് രവീന്ദ്രൻ വരികയാണ്. എല്ലാം നിങ്ങളുടെ മകൻ ചെയ്തു വെച്ച പണിയാണ്. നമ്മളോട് പോലും ചോദിക്കാതെ ആരെയോ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിരിക്കുന്നു, അത്ര വല്ലതുമാണോ എന്ന് ചോദിച്ച് ചന്ദ്ര ബഹളം വയ്ക്കുകയാണ്. സച്ചി എന്നോട് നേരത്തെ ഫോൺ ചെയ്ത് എല്ലാം പറഞ്ഞിരുന്നു. ഞാനും ഓക്കെ പറഞ്ഞു. പുറം നാട്ടിൽ നിന്ന് വരുന്നവരാണ്, വീട്ടിൽ കൊണ്ടുവന്ന് ഊണ് കൊടുക്കുന്നത് അതിലെന്താ തെറ്റുള്ളത്? വീട്ടിൽ നമ്മൾ മാത്രം സുഖമായിട്ട് ഭക്ഷണം കഴിച്ചാ പോരല്ലോ, ഇടയ്ക്ക് പുറത്തുള്ളവർക്കും കൂടി കൊടുത്താലേ വീട് നന്നാവൂ ചന്ദ്രേ എന്ന് രവിയേട്ടൻ പറയുകയാണ്. അതെന്താ ഇത്രയും നാള് ഈ വീട് നന്നായിട്ടല്ലേ ഇരുന്നത്, എന്താന്ന് വെച്ചാ ചെയ്യ് എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് ചന്ദ്ര പോവുകയാണ്. രേവതി ഊണ് തയ്യാറാക്കുന്നത് കണ്ട് ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. ഇതെന്താ സച്ചിയുടെ കാറിൽ കയറുന്നവര് ഭക്ഷണം ഫ്രീ ആയി അവർക്ക് കൊടുക്കാൻ തുടങ്ങിയോ എന്ന് ചോദിച്ച് ശ്രുതി കളിയാക്കുകയാണ്. നമ്മുടെ നാട്ടില് പുതിയതായി വരുന്നവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് സച്ചിയേട്ടൻ കരുതി കാണും, അതൊരു തെറ്റാണോ ഏട്ടത്തി എന്ന് വർഷ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. വേണ്ട വർഷേ, നീയൊന്നും പറയണ്ട. സച്ചിയേട്ടൻ എന്തിനാ ഇത് ചെയ്തേന്ന് അദ്ദേഹത്തെ മനസ്സിലാക്കുന്നവർക്ക് നന്നായിട്ട് അറിയാലോ, എല്ലാരും മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് രേവതി ശ്രുതിക്ക് മറുപടി കൊടുക്കുവാണ്. അപ്പോഴേക്കും സച്ചി കാറില് അവരെ കൂട്ടിക്കൊണ്ട് വരികയാണ്. വരൂ സർ, ഇതെന്റെ അച്ഛനാണ്, ഇരിക്കുക എന്ന് പറഞ്ഞ് സച്ചി അവരെ അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട്. ചന്ദ്ര അവരെ മൈൻഡ് ചെയ്യാതെ നല്ല ദേഷ്യത്തില് അവരുടെ മുന്നിൽ വന്നിരിക്കുവാണ്. സച്ചിക്ക് നല്ല സ്വഭാവമാണ്. ഈ നാട്ടില് നമുക്കത്ര പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ മകനാണ് കൂടെ നിന്ന് എല്ലാ സഹായവും ചെയ്തു തന്നത്. നമ്മളെ ഡ്രോപ്പ് ചെയ്ത് ഇവന് വേണമെങ്കിൽ എവിടേക്കെങ്കിലും പോവായിരുന്നു. പക്ഷേ അത് ചെയ്യാതെ ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഇവൻ അറിഞ്ഞു ചെയ്തു എന്നവര് പറഞ്ഞത് കേട്ട് ദേഷ്യം സഹിക്കാനാവാതെ ഇരിക്കുവാണ് ചന്ദ്രമതി.
സർ, ഇതെന്റെ വൈഫാണ് എന്ന് പറഞ്ഞ് സച്ചി രേവതിയെ വിളിച്ചോണ്ട് വരികയാണ്. ഈ സച്ചിയുടെ വൈഫിനെ ഞങ്ങള് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടല്ലേ ഈ വീട്ടിലേക്ക് വരുന്നത്, ഇത് വാങ്ങിക്കൂ എന്ന് പറഞ്ഞ് അവര് വലിയൊരു കവറ് രേവതിക്ക് സമ്മാനിക്കുവാണ്. അതിനകത്ത് ഡയമണ്ട് നെക്ലേസ് കണ്ട് ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. രേവതി അതൊന്നും വേണ്ടാന്ന് പറഞ്ഞെങ്കിലും അവരത് നിർബന്ധിച്ച് അവളുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അച്ഛാ, ഇവരെ നമ്മുടെ പാർലറമ്മയുടെ നാട്ടിൽ നിന്ന് വരുന്നതാണ് എന്ന് സച്ചി പറഞ്ഞപ്പോ ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. മലേഷ്യന്നാണോ? ഞങ്ങളുടെ മൂത്ത മരുമകള് മലേഷ്യയിലാണ്. അപ്പോ നിങ്ങളെല്ലാരും ഒരേ നാട്ടുകാരാണല്ലേ? എന്റെ മരുമകള് വലിയ കോടീശ്വരിയാ, അവളെ മലേഷ്യയില് വലിയ പണക്കാരന്റെ മകളാണ് എന്നൊക്കെ ചന്ദ്ര അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആണോ, മലേഷ്യയിലെ ഏത് നാട്ടിലാ എന്ന് അവര് ചോദിക്കുമ്പോ ശ്രുതി മുറിയിലിരുന്ന് അതൊക്കെ കേൾക്കുന്നുണ്ട്. അത് മലേഷ്യയില് കോലാലംപൂർ, ആ ശ്രുതിമോളുടെ നാട് അവിടെയാണ് എന്ന് ചന്ദ്ര പറയുമ്പോ ആ സ്ഥലം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്നവര് പറയുന്നുണ്ട്. ആണോ, എന്നാ നിങ്ങൾ ഇരിക്ക്, ഞാൻ എന്റെ മരുമകളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് ചന്ദ്ര ശ്രുതിയെ വിളിക്കാനായി ഓടിപ്പോവുകയാണ്. ശ്രുതി പുറത്തേക്ക് വാ മോളെ, നിന്റെ മലേഷ്യന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്, അവരെ കണ്ടാ നിനക്ക് ഒരുപാട് സന്തോഷാവും, ശ്രുതി പെട്ടെന്ന് വാ എന്ന് ചന്ദ്ര ഉറക്കെ വിളിച്ചു പറയുകയാണ്. അയ്യോ, ഇവരാണോ രേവതി പറഞ്ഞ ഗസ്റ്റ്? മലേഷ്യന്ന് അവൾക്ക് പറഞ്ഞൂടായിരുന്നോ? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുമായിരുന്നു. ഇനി എന്ത് ചെയ്യൂ ഈശ്വര എന്നാലോചിച്ച് നിൽക്കുവാണ് ശ്രുതി. നീ സ്വന്തമായി റെസ്റ്റോറന്റ് തുടങ്ങാൻ പോവല്ലേ, സച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ മലേഷ്യയിലേക്ക് വാ, അവിടെ റെസ്റ്റോറന്റ് സ്റ്റാർട്ട് ചെയ്താ നന്നായിട്ട് ലാഭം ഉണ്ടാക്കാം. എനിക്കവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്നൊക്കെ അവര് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്. ശ്രുതി എത്ര നേരായി നിന്നെ വിളിക്കുന്നു, പെട്ടെന്ന് വരുന്നുണ്ടോ എന്ന് ചന്ദ്ര പറയുമ്പോ ഞാൻ ഇപ്പോ വായ തുറന്ന് സംസാരിച്ച എന്റെ എല്ലാ കള്ളത്തരങ്ങളും എല്ലാവർക്കും മനസ്സിലാവും, ഞാനിപ്പോ വായ തുറക്കുന്നത് ശരിയല്ല എന്ന് ശ്രുതി തീരുമാനിക്കുവാണ്. ശേഷം വായ്ക്കകത്തേക്ക് കുറച്ച് പഞ്ഞിയെടുത്ത് അതിനകത്തേക്ക് തിരികെ കയറ്റുകയാണ് ശ്രുതി. എന്നിട്ട് ബാഗും എടുത്തോണ്ട് പുറത്തേക്കിറങ്ങി വരുന്നുണ്ട്. ശ്രുതി കണ്ടില്ലേ, നിന്റെ നാട്ടിൽ നിന്ന് വരുന്നതാ ഇവര്. നിന്റെ മുഖം എന്താ വീങ്ങിയിരിക്കുന്നത് മോളെ എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. ശ്രുതി അതിന് മറുപടി കൊടുക്കാതെ വായ മൂടി വെച്ച് പല്ലുവേദനയാണെന്ന് ആക്ഷൻ കാണിക്കുന്നുണ്ട്. എന്ത് പല്ലുവേദനയാണെന്നോ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്നോ? കുറച്ചു മുൻപ് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ. അത് വിട്, നീ ആദ്യം നിന്റെ അച്ഛന്റെ പേര് പറഞ്ഞു കൊടുക്ക് മോളെ, അവർക്കറിയാന്ന് നോക്കട്ടെ, വീട് എവിടെയാ എന്നൊക്കെ ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ശ്രുതി മിണ്ടാതെ പല്ലുവേദന അഭിനയിച്ച് നിൽക്കുവാണ്. മലേഷ്യയിൽ എവിടെയാ മോളെ നിങ്ങളുടെ വീട്? മലേഷ്യയിലാ ഞാനും എന്റെ ഭാര്യയൊക്കെ. മലേഷ്യയില് ഹോട്ടൽ ബിസിനസ് ആണെന്നല്ലേ പറഞ്ഞത്, ഏത് ഹോട്ടലാണ് എന്നയാൾ ചോദിക്കുകയാണ്. പക്ഷെ ശ്രുതി സംസാരിക്കാനാവാതെ ആക്ട് ചെയ്യുകയാണ്. ചന്ദ്ര, അവൾക്ക് പല്ലുവേദന കൂടുതലാണെന്ന് തോന്നുന്നു, ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോ എന്ന് രവിയേട്ടൻ ആവശ്യപ്പെടുകയാണ്. വേണ്ട, ഞാൻ തനിച്ച് പോയിക്കോളാം എന്ന് കൈകൊണ്ട് കാണിച്ച് ശ്രുതി മുന്നോട്ട് നടക്കുന്നുണ്ട്. ഇത്രയും പെയിൻ വെച്ചിട്ട് എങ്ങനെ ഏട്ടത്തി തനിച്ചു പോകുന്നേ, ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞ് വർഷ ബാഗ് എടുക്കാനായി പോകുന്നുണ്ട്. ശ്രുതി, വേണമെങ്കിൽ ഞാനും നിന്റെ കൂടെ വരാം എന്ന് ചന്ദ്രമതി പറയുമ്പോ വേണ്ട ആന്റി വരണ്ട എന്ന് ആക്ഷൻ കാണിക്കുവാണ് ശ്രുതി. അപ്പോഴേക്കും വർഷ ബാഗ് എടുത്തു വന്ന് ഞാൻ കൂടെ പോയിക്കോളാം ആന്റി എന്ന് പറഞ്ഞ് ശ്രുതിയുടെ കയ്യിൽ പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ, വളരെ കഷ്ടമായി പോയി എന്നയാൾ പറയുമ്പോ അതൊന്നും സാരമില്ല സർ, ഒരു 5 മിനിറ്റിനുള്ളിൽ ഊണ് റെഡിയാവും, അത് കഴിച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞ് രേവതി കിച്ചണിലേക്ക് നടക്കുവാണ്. അവിടേക്ക് സച്ചി വന്ന് രേവതി ഊണ് തയ്യാറായോ എന്ന് ചോദിക്കുമ്പോ എല്ലാം തയ്യാറായി, ഈ പപ്പടം കൂടി കാച്ചിയാ മതി സച്ചിയേട്ടാ എന്ന് രേവതി പറയുന്നുണ്ട്. നമ്മുടെ പാർലർ അമ്മയുടെ ഡ്രാമ എങ്ങനെയുണ്ട് രേവതി? എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇവളുടെ കള്ളത്തരമാണ്. അവള് മലേഷ്യയിലൊന്നും അല്ല രേവതി. അവര് വന്ന ഉടൻ എങ്ങനെ പല്ലുവേദന വരും? നേരത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. ഇതേ അവളുടെ കള്ളക്കളി പിടിക്കുന്നോണ്ട് അഭിനയിച്ചതാണ്. അവള് മലേഷ്യയിലൊന്നും അല്ലെന്നേ പറയുമ്പോ അതെ സച്ചിയേട്ടാ, എനിക്കും അങ്ങനെ തോന്നുന്നു. നേരത്തെ ഫുഡ് കഴിക്കുമ്പോ ഇവൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് പറയുവാണ് രേവതി. അതേസമയം വർഷ ശ്രുതിയെ കൊണ്ട് ഡോക്ടറെ കാണിക്കുന്നുണ്ട്. നീ വീട്ടിലേക്ക് പോയിക്കോ വർഷേ, ഞാൻ ഒറ്റയ്ക്ക് ഡോക്ടറെ കണ്ടോളാം എന്ന് ശ്രുതി പറയുമ്പോ പല്ലുവേദനയുള്ള ആളെ എങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റൂ ഏട്ടത്തി, പെയിൻ കൂടും എന്ന് പറഞ്ഞ് വർഷയും അകത്തേക്ക് കയറുന്നുണ്ട്. എനിക്ക് ചെറിയ പല്ലുവേദനയുള്ളൂ ഡോക്ടർ, മരുന്ന് തന്ന് വിട്ടാ മതി എന്ന് ശ്രുതി ആവശ്യപ്പെടുവാണ്. അത് നിങ്ങൾ തീരുമാനിച്ചാ മതിയോ, ഡോക്ടർ ഞാനാണ്, അവിടെ ഇരിക്ക്, നിങ്ങളുടെ പല്ലെടുക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞത് കേട്ട് ശ്രുതി ആകെ ഷോക്കാവുകയാണ്. വേണ്ട ഡോക്ടർ, എനിക്കതിനൊന്നും അത്ര വേദനയില്ലല്ലോ, ഞാൻ നാളെ വന്നോളാം, ഇപ്പൊ ടൈമില്ല, അർജന്റ് മീറ്റിംഗ് ഉണ്ട് എന്ന് ശ്രുതി പറയുമ്പോ വർഷ വന്ന് ഇവരിങ്ങനെ പറയൂ ഡോക്ടർ, പല്ലെടുത്തിട്ട് ഇവരെ വിട്ടാ മതി, ഞാൻ ഏട്ടത്തെ പിടിച്ചു വച്ചോളാം, നിങ്ങൾ പല്ലെടുത്തോ എന്ന് പറഞ്ഞ് വർഷ അവളെ പിടിച്ചിരുത്തുകയാണ്. അങ്ങനെ ഡോക്ടർ അവളുടെ ഒരു പല്ല് പറിച്ചു കളയുന്നുണ്ട്. അപ്പോഴേക്കും വീട്ടില് സച്ചിയുടെ കൂട്ടുകാര് ഫുഡൊക്കെ കഴിച്ച് ചന്ദ്രമതിയുടെ കുക്കിങ്ങിനെ പറ്റി നല്ല അഭിപ്രായം പങ്കുവയ്ക്കുന്നുണ്ട്. അതിന് ഭക്ഷണം ഉണ്ടാക്കിയത് ചന്ദ്രയൊന്നുമല്ല, എന്റെ മരുമകളാ രേവതി എന്ന് രവിയേട്ടൻ അവർക്ക് പറഞ്ഞു കൊടുത്തത് ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. നിങ്ങള് ഇപ്പൊ പോവാൻ തിടുക്കം കൂട്ടണ്ട, എന്റെ മരുമകൾ വന്നിട്ട് പോയാ മതി എന്ന് പറഞ്ഞ് ചന്ദ്രമതി അവരെ അവിടെ പിടിച്ചിരുത്തുകയാണ്. ചന്ദ്രെ, നീ എന്താ ഈ പറയുന്നേ? അവരെത്ര നേരായി വന്നിട്ട്, അവർക്ക് പോയിട്ട് തിരക്കുണ്ടാവില്ലേ? ഇനി മലേഷ്യന്ന് വരുമ്പോ നമ്മുടെ വീട്ടിലേക്ക് കയറിയിട്ട് പോയാ മതി എന്നൊക്കെ പറഞ്ഞ് രവിയേട്ടൻ അവരെ യാത്രയാക്കുന്നുണ്ട്.
പിന്നീട് വർഷ ശ്രുതിയെയും കൂട്ടി വീട്ടിലേക്ക് വരുവാണ്. ശ്രുതി, നീ എന്താ ഒന്നും മിണ്ടാത്തെ, നിനക്ക് വയ്യേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ഇനി ആരോടും മിണ്ടില്ല, ശ്രുതിയേട്ടത്തിയുടെ സ്വത്താ എടുത്തു കൊണ്ടുപോയി കളഞ്ഞത് എന്ന് വർഷ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്ത് സ്വത്തോ? മോളുടെ അച്ഛന്റെ സ്വത്ത് 100 കോടി, അതാരെങ്കിലും തട്ടിയെടുത്തോ എന്ന് ചോദിച്ച് ചന്ദ്ര ബഹളം ഉണ്ടാക്കുവാണ്. ആന്റി, ആ സ്വത്തല്ല ഇത്, ഇവർക്ക് സ്വന്തമായി ഒരു പല്ലുണ്ടായിരുന്നില്ലേ, അതെടുത്തു കൊണ്ടുപോയി കളഞ്ഞു. ഡോക്ടറാ ഇതൊക്കെ ചെയ്തത്. പിന്നെ കാവിറ്റീസ് ഉണ്ടായിരുന്നു എന്ന് വർഷ പറയുമ്പോ എന്റെ പല്ലിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, ഈ വർഷയാണ് ഡോക്ടറെ നിർബന്ധിച്ച് എന്റെ പല്ലെടുപ്പിച്ചത്. അങ്ങനെ ശ്രുതി ദേഷ്യത്തിൽ പറയുകയാണ്. അത് കണ്ട് രേവതിയും സച്ചിയൊക്കെ അവളെ നോക്കി കളിയാക്കി ചിരിക്കുവാണ്. രേവതി കണ്ടില്ലേ, കള്ളം പറഞ്ഞ വായിലെ പല്ല് തന്നെ പോയി എന്നൊക്കെ സച്ചി പറയുമ്പോ എന്നാലും പല്ല് പോകുന്നത് വരെയൊക്കെ ഒരാൾ കള്ളം പറയോ സച്ചിയേട്ടാ, ഭയങ്കരി തന്നെ എന്നൊക്കെ പറഞ്ഞ് രേവതിയും ചിരിക്കുവാണ്.